വശത്താക്കുക എന്നത് ഒരു തത്വത്തോടു കൂടെ നൽകുന്നതൊക്കെ കൈവിഷമാണ്. ആ കൈവിഷം എന്നത് യഥാർത്ഥത്തിൽ ഭക്ഷണത്തിലൂടെ കൊടുക്കാം, അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും നൽകാം. അങ്ങനെ അകപ്പെട്ട് കഴിഞ്ഞാൽ വശത്താക്കാൻ വേണ്ടി നാം എന്തെങ്കിലും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കാരണം ഇത് ആർക്കാണോ നൽകിയതെങ്കിൽ അവർക്ക് വയറുവേദന ഉണ്ടാകും, അല്ലെങ്കിൽ ശാരീരികമായി പല വിധത്തിലുള്ള തളർച്ചയും ഉണ്ടാകും. കാരണം വശത്താക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒന്നാണ് അത്. ശരീരത്തിൽ ഏറ്റു കഴിഞ്ഞാൽ അവരുടെ ശരീരം തളരും, അല്ലെങ്കിൽ അവർക്ക് മറ്റു പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകും. അതിന് നാം ഒരാ ഒരുത്തിന്റെ അടുക്കിലേക്ക് പോയി അത് പിന്നെ ഛർദിപ്പിക്കുകയോ അല്ലെങ്കിൽ ഉരുട്ടിയെടുക്കുകയോ ഒക്കെ ചെയ്തതുകൊണ്ട് അത് പോവുകയില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടെ അവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആറ് വർഷം മുമ്പ് അല്ലെങ്കിൽ പത്ത് വർഷം മുമ്പ് വരെ കൊടുത്ത കൈ പിന്നെ കൈവശം ഇപ്പോഴും ശരീരത്തിലുണ്ട് എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. ഇതിൻ്റെയൊക്കെ അവസ്ഥ ശരിയായ രീതി മനസ്സിലാക്കി ഇത്തരം തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെ വലയത്തിൽ വലയിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് നാം ആണ്. അപ്പോൾ ഇത്തരം ആളുകളുമായി നാം സമീപിക്കുമ്പോൾ അവരുടെ തെറ്റിദ്ധരിപ്പിക്കലിൽ പെട്ടു നാം കുടുങ്ങിപ്പോകരുത് എന്നതുകൊണ്ടാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. ഏതായാലും വശത്താക്കാൻ വേണ്ടി നൽകുന്ന ഒന്നാണല്ലോ കൈവശം എന്നുള്ളത്. ആ കൈവശം പെട്ട് കഴിഞ്ഞാൽ ശരീരത്തിന് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അത് പോകാൻ വേണ്ടി നാം ലക്ഷങ്ങൾ മുടക്കേണ്ടതില്ല, പതിനായിരങ്ങൾ മുടക്കേണ്ടതില്ല. വളരെ ചെറിയ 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 വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വയറ് ക്ലിയറാക്കി കഴിഞ്ഞാൽ അതൊക്കെ ശുദ്ധിയാകും. അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. അതിന് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ ചെറിയ ചെറിയ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത് ആ കൈവശം നമുക്ക് കളയാവുന്നതാണ്.
കൈവിഷ പരിഹാര ചൂർണം എന്ന് പറയുന്ന ഒരു ചൂർണമുണ്ട്. ആ ചൂർണത്തിന് വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ വിലയുള്ളൂ. നൂറ്റി അൻപത് രൂപ കൊണ്ട് കളയാൻ കഴിയുന്ന ഒന്നിന് ആയിരവും പതിനായിരവും കൊടുത്തുകൊണ്ട് നാം ഈ വിഷയത്തിൽ വഞ്ചിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ പരി കൈവശ പരിഹാര ചൂർണം അതിന് അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വയറ് ക്ലിയറാക്കി കൈവശം പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ മറ്റൊന്ന്.